ഇറച്ചിയോ മീനോ ചിക്കനോ ഒന്നും ഇല്ലാത്ത ദിവസങ്ങളിലും മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഉള്ളി മുളകൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടോ. ഒരു പപ്പടം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് മാത്രം മതി ചോറിന്റെ കൂടെ, അടിപൊളി ടേസ്റ്റാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും, ചില്ലി ഫ്ലേക്സ് കയ്യിലില്ലെങ്കിൽ ഉണക്കമുളക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. കൂടെ തന്നെ അതിലേക്ക് അത്യാവശ്യം നല്ലൊരു രണ്ട് പിടുത്തം ചെറിയുള്ളി തൊലിച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇരുപത് എണ്ണൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോരുത്, പേസ്റ്റ് പോലെ അരഞ്ഞു പോരുത്, പൾസിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താൽ മതിയാവും. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കാൽ ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇതിലിട്ടിട്ട് ലോ ഫ്ലെയിമിൽ ആ ഉള്ളിയുടെ പച്ചമണക്കം മാറുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയുടെ പച്ചമണക്കം മാറി നന്നായിട്ട് വെന്ത് കിട്ടിയാൽ പാനിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറിന്റെ കൂടെയുള്ളൊരു സൈഡ് ഡിഷാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.